കണ്ട എന്റെ ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക കണ്ട കണ്ട മലേഷ്യൻ ചാമ്പയാണ് കേട്ടാ. ഞാനിത് കാണിച്ചു തരാം. മലേഷ്യൻ ചാമ്പ കണ്ട, കണ്ട വലിയ വലിയ ചാമ്പയ്ക്കകൾ, ഭയങ്കര ടേസ്റ്റാണ്. അധികം നനയ്ക്കാൻ പാടില്ല, നനച്ചാലില്ലേ ഇതിന്റെ മധുരം പോവൂത്രേ. കണ്ട കൊല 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 പോലെ നിൽക്കണ ചാമ്പ നിറച്ചുണ്ടായിട്ടുണ്ട്. എത്രയാ ഉണ്ടായി നിൽക്കണേന്നറിയോ? ഭയങ്കര സ്വാദാണ് ഇതിനില്ലേ. പൂത്ത് കഴിഞ്ഞാൽ കായാവണ വരെ വെള്ളം കൊടുക്കാൻ പാടില്ല. വെള്ളം കൊടുത്താലില്ലേ ഇത് ഇതിന് മധുരം കുറയൂത്രേ. അത് കാരണം വെള്ളം കൊടുക്കാൻ പാടില്ല. കണ്ട മലേഷ്യൻ ചാമ്പ എന്റെ കണ്ട അടിയിൽ വരെ നിറച്ച് നിറച്ച് നിറച്ചുണ്ടായിട്ടുണ്ട്. എന്തൊരു ഭംഗിയാന്നറിയോ കാണാൻ. നിറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര സ്വീറ്റാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് പുഴു വരും കേട്ടാ, പുഴു വരുന്നുണ്ട്. കണ്ട നിറച്ച് ഉണ്ടായിട്ടുണ്ട്. അധികം ഹൈറ്റ് ഇല്ല. എന്താ വെച്ചാൽ മതിലിന്റെ അവിടെ ആയ കാരണം ഇലക്ട്രിസിറ്റിക്കാർ വരുമ്പോഴില്ലേ അത് അവർ ഇടയ്ക്കിടയ്ക്ക് കൊമ്പ് വെട്ടി കൊണ്ടുപോകും. എന്നുവെച്ചാൽ കമ്പിയുമ്പോൾ കൊള്ളണ കാരണേ. അപ്പം അതിന് ഇപ്പം ഹൈറ്റില്ല, തീരെ ഹൈറ്റ് ഇല്ലാണ്ട് നിൽക്കുക. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് കണ്ട നിറച്ച് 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 കണ്ട കണ്ട എന്റെ കയ്യിൽ കുറേ ടൈപ്പ് ഇതുണ്ട്, ചാമ്പയുണ്ട്. അപ്പം ആ ചാമ്പയ്ക്ക പൊട്ടിച്ച് കഴിക്കലാണ് എന്റെ പണി. നല്ല മധുരമാണ് കേട്ടോ, ഭയങ്കര മധുരം. പക്ഷേ ബാറ്റ് വന്ന് കഴിക്കും രാത്രി. അപ്പോൾ കൊത്തിയതാണോ എന്ന് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. ഞാൻ പക്ഷേ നോക്കി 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 വലുതായതൊക്കെ നോക്കി പൊട്ടിക്കും. കണ്ട എന്തൊരു ഭംഗിയാ നോക്കൂ, കണ്ടില്ലേ? കണ്ട പാട്ട് പാടി കണ്ട ഇത്ര ചാമ്പ. ഈ ചാമ്പയുടെ ഇല്ലേ നമുക്ക് തോന്നും കൊമ്പ് കൊമ്പ് പിടിക്കൂല്ലേന്ന്. എന്നുവെച്ചാൽ ഇതിന്റെ കൊമ്പ് പിടിച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ, ഞാനിത് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് കെട്ട് വെട്ടിയിട്ട് പോയപ്പോഴേ ഒരു കൊമ്പെടുത്ത് വെറുതെ കുത്തിയതാ കുളത്തിന്റെ വക്കത്ത്. അപ്പം അത് ഇപ്പൊ വലിയ ചാമ്പ മരമായിട്ട് മാറി. കണ്ട ഇപ്പൊ എന്റെ ഇത് ഒരു ചാമ്പ മരമാണ്. അത് കാരണം കണ്ട നോക്കൂ, കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗാർഡനിങ്. ഗാർഡനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പാഷനാണ്. അപ്പോൾ എന്റെ ചാമ്പയ്ക്ക കണ്ട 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 വലുതായിട്ട് നിൽക്കുന്നത്. ഇത് നല്ലപോലെ വലുതാവും. ഇത് കഴിച്ചു കഴിഞ്ഞാലില്ലേ ഭയങ്കര ജ്യൂസിയാണേ. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡയറ്റും ഇതൊക്കെ ചെയ്യണവർക്ക്, ഡയബറ്റിക് പേഷ്യൻസിന് വരെ കഴിക്കാം. അത്രയും വലിയ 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 മലേഷ്യൻ ചാമ്പ കേട്ടാ. അത് കാണിച്ചു തരുന്നുണ്ടായിരുന്നു നിങ്ങളെ. കണ്ടാ.
എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ചാമ്പയ്ക്ക. പലതരം ചാമ്പയ്ക്കകളുണ്ട്. ഈ ഇനി പനിനീർ ചാമ്പയുണ്ട്, അതെൻ്റെ കയ്യിലില്ല കേട്ടോ. പനിനീർ ചാമ്പ മേടിച്ചിട്ട് വെക്കണം. പിന്നെ ഒരു റെഡ്, ഭയങ്കര ഡാർക്ക് റെഡിൽ ഉള്ളതുണ്ട്. അതും ആവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് ഒരു കൊലയുണ്ടായിരുന്നു, അത് അങ്ങനെ തന്നെ ബാറ്റ് കടിച്ചു, അതാണ് ഞാൻ കളഞ്ഞു. ഓക്കെ കേട്ടാ.
ഇല്ലേ, നിറച്ച് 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 ചാമ്പ കൊല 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 കൊലയായിട്ട് നിൽക്കുന്നത് കണ്ട. ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഗാർഡനിങ് എൻ്റെ ഫേവറേറ്റ്. പാട്ട് പാടൽ കഴിഞ്ഞാൽ ഗാർഡനിങ് ഇഷ്ടം. പാട്ട് വലിയ പാട്ടുകാരിയൊന്നുമല്ല, എന്നാലും പക്ഷെ ഞാൻ പാടും എന്നും. ആശോ എന്തൊരു ഭംഗിയാന്ന് നോക്കൂ. ഇത് ഭയങ്കരമായിട്ട് വലുതാവും കേട്ടോ. ആക്ച്വലി ഇതുണ്ടാവുമ്പോ കുറെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത് എന്ന് പറയും. ഷാജിന്നിട്ട എൻ്റെ ഈ വീട്ടിലത്തെ ഫ്രൂട്ട്സ് ഒക്കെ തന്നേക്കണത് എസ് എം പുരത്ത് ഷാജിയുണ്ട്. ഷാജിയുടെ നഴ്സറിയിൽ നിന്നാണ് ഞാനിതെല്ലാം മേടിക്കുക. പ്രാണ കേട്ടാ. ഷാജി നല്ലതേ തരുള്ളൂ, ഇല്ലെങ്കിൽ നല്ലതല്ല ഷാജി പറയും അത് മേടിക്കണ്ട കേട്ടോ. അപ്പോ ഇത് ഷാജിയുടെ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാ. എല്ലാ ഫ്രൂട്ട്സും. ദേ ഈ നിൽക്കുന്ന ചാമ്പ ഉണ്ടല്ലോ, ഈ ചാമ്പ, ഈ കട, ഇത് ഞാൻ കൊമ്പ് വെച്ചതാ, വെറുതെ എടുത്തിട്ട് കുത്തി വെച്ചതാ. ഈ ഇലക്ട്രിസിറ്റിക്കാര് ഇതുമ്മ കമ്പിമ്മ കൊള്ളൂലോ, അത് കാരണം ഇത് ചെയ്തത്. കണ്ട എന്റെ ചാമ്പ. ഇനിയും പല പല സാധനങ്ങളുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അത് ഒരു ദിവസം മുഴുവനും ഭയങ്കര സ്വാദാണ്. എനിക്ക് എന്തൊരു ഇഷ്ടാന്നറിയോ ഈ ചാമ്പ. നല്ലപോലെ വയറ് നിറയും, ഭയങ്കര ജ്യൂസിയാണ്. ഒരു തരം എല്ലാം പുളിയുണ്ടെന്ന് നമുക്ക് തോന്നും, ഇല്ല പുളിയൊന്നുമില്ല. കണ്ട വലുത് വലുത് വലുതുണ്ടായി നിൽക്കണ കണ്ട, നല്ല ഭംഗിയില്ലേ? ഭയങ്കര സന്തോഷം എനിക്കിതൊക്കെ കാണുമ്പോ. അപ്പൊ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. കണ്ട നിറച്ചുണ്ട്. അത് മുകളിലത്തെ കൊമ്പൊക്കെ ഇങ്ങനെ അവര് വന്ന് വെട്ടിപ്പോവും. എന്ന് വെച്ചാൽ ഞാൻ വെട്ടിത്തം ചെയ്തു. ആക്ച്വലി കമ്പി മുകളിലുണ്ട് എന്നുള്ള ഒരു ബോധം വേണ്ടേ, അതില്ലാണ്ട് കിട്ടിയതൊക്കെ ഞാനിങ്ങനെ നട്ടു. അപ്പോ നമ്മുടെ ശ്രീധരൻ ചേട്ടനുണ്ടല്ലോ, ക്രിയേറ്റീവ് അസ്മാബിയൻസിലെ ഇതൊക്കെ അവാർഡൊക്കെ കിട്ടിയ ആ ചേട്ടന്റെ വീട്ടിൽ പോയപ്പോ അടുത്തടുത്തടുത്തടുത്തെല്ലാം വെച്ചേക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതൊക്കെ ഇങ്ങനെ വലുതായിട്ട്. അപ്പൊ പറഞ്ഞു കാട്ടിലൊക്കെ എങ്ങനെയാ മരങ്ങൾ വലുതാവണേ, എല്ലാം വളരെ നന്നായിട്ട് തന്നെ വലുതാവണില്ലേ, പിന്നെ എന്തിനാ നമ്മൾ ഇത്ര ഇത് കാണിക്കണേന്ന്. കണ്ട എത്ര ഫ്രൂട്ട്സാ നോക്കൂ.